ഹലോ കൂട്ടുകാരെ, patharamattuൽ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും ജലജയും ജാനകിയൊക്കെ നമ്മുടെ ദേവയാനി നയനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യവും ദേവയാനിക്ക് കരൾ കൊടുത്തത് നമ്മുടെ നയനയാണെന്നുള്ള സത്യവും എല്ലാവരും തിരിച്ചറിയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ ഇതൊട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി മുഖേന എല്ലാ സ്വത്തുക്കളും അവളെ കൈക്കലാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ അനാമികയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയിട്ട് മാത്രമായിരുന്നു ദേവയാനിനെ അനാമിക സ്നേഹിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് ഈ ഒരു സത്യം നമ്മുടെ അനാമിക തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ നയനെ എങ്ങനെയെങ്കിലും അപകടത്തിൽപ്പെടുത്തണം, അല്ലെങ്കിൽ അവളെ ഇല്ലാതാക്കണം എന്നുള്ളൊരു തീരുമാനം മാത്രമേ അനാമികയുടെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവളിപ്പോൾ എൻ്റെ മുമ്പിൽ ഞെളിഞ്ഞ് നടക്കണ്ട, അവൾക്ക് തക്കതായിട്ടുള്ളൊരു തിരിച്ചടി തന്നെ ഞാൻ കൊടുത്തിരിക്കും എന്നൊരു ചിന്തയിലാണ് നമ്മുടെ അനാമിക ഉള്ളത്. അവൾക്കിട്ട് എന്തായാലും ഒരു തിരിച്ചടി കൊടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കരുതി കൂട്ടി തന്നെ നമ്മുടെ അനാമിക ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അവൾക്കിട്ട് എങ്ങനെ ഒരു പണി കൊടുക്കാം എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് അനാമിക വേണുവിനെയും രേവതിനെയും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ അനന്തപുരിയിലെ കാര്യങ്ങളെല്ലാം നമ്മുടെ അനാമിക രേവതിയോടും വേണുവിനോടും പറയുകയാണ് കേട്ടോ. അവർക്കും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യവും വെറുപ്പൊക്കെ തോന്നുകയാണ് നയനയോട്. ഓൾറെഡി അങ്ങനെയാണല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം വെറുപ്പും ദേഷ്യമൊക്കെ ഇരട്ടിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മുടെ രേവതി ആണെങ്കിൽ അനാമികയെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഇപ്പം അവളെ എങ്ങനെയെങ്കിലും അപകടപ്പെടുത്തണം, അല്ലെങ്കിൽ അവൾക്കിട്ട് നല്ലൊരു തിരിച്ചടി കൊടുക്കണം, എന്നാലേ എനിക്ക് സമാധാനം ആകുള്ളൂ, അതിനെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറഞ്ഞു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് അനാമിക വിളിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തിട്ടായാലും കൊള്ളാം, അവളെ കുറച്ച് കാലം അവിടെ കിടത്തണം, ആരും ഇല്ലാത്ത സമയം നോക്കി അവളെ കുറേ കഷ്ടപ്പെടുത്തണം എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ രേവതി പറഞ്ഞു കൊടുക്കുന്നത്. അവളെ അങ്ങനെ കുറച്ച് നാൾ കിടത്തണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതൊക്കെ എങ്ങനെ സാധിക്കും എന്നൊക്കെ നമ്മുടെ അനാമിക ചോദിക്കുകയാണ് കേട്ടോ. അവളെ കിടത്താനും അപകടപ്പെടുത്താനും തൽക്കാലം കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതു നേരവും ആ വല്യമ്മ അവളുടെ കൂടെ തന്നെയല്ലേ, എന്നെ വഞ്ചിച്ചതല്ലേ അവരെപ്പോഴും അവളുടെ കൂടെ തന്നെയാണ് ഉള്ളത്. പോരാത്തതിന് ഇത്രയും നാൾ മറച്ചു വെച്ച ഈ സത്യങ്ങളൊക്കെ എല്ലാവരുടെ മുമ്പിൽ ഇപ്പം അവർ വെളിപ്പെടുത്തിയില്ലേ. അതുകൊണ്ട് ഇപ്പം ഏത് നേരവും അവർ അമ്മായിയമ്മയും മരുമോളും ഒന്നിച്ച നടപ്പും ഇവർ തമ്മിലുള്ള ആ അടുപ്പവും സ്നേഹമൊക്കെ കാണുമ്പോഴേക്കും എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറങ്ങി വരാനാണ് എനിക്ക് തോന്നുന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ അനാമിക പറയുന്നത്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, മോള് തൽക്കാലം ക്ഷമിക്ക്, അച്ഛനുമായിട്ട് ആലോചിച്ചിട്ട് എന്തെങ്കിലും ഒരു വഴി നമുക്ക് ഒപ്പിക്കാം, അവൾക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കാം, അവൾ വേദനിക്കുന്ന കണ്ടിട്ട് അവളുടെ വീട്ടുകാരും അവളോടൊപ്പം കരയണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ രേവതി. അപ്പോഴേക്കും അനാമിക പിന്നെയും പറയുന്നുണ്ട്, അച്ഛനെ കൊണ്ട് എന്തായാലും ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അച്ഛൻ മുഖേന ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിടിക്കപ്പെട്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ നമ്മുടെ അനാമിക പറയുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അനാമിക ഇങ്ങനെ ബാൽക്കണിയിൽ നിന്ന് പുറത്തോട്ട് നോക്കി നിന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തായിരിക്കും നമ്മുടെ ദേവയാനിയും ആദർശും കൂടെ പുറത്തോട്ട് പോകുന്നത്.
അപ്പോഴേക്കും തന്നെ നമ്മുടെ അനാമിക ചിന്തിക്കുകയാണ്, ഇവർ രണ്ടാളും ഇപ്പോൾ വീട്ടിലില്ല, അതുകൊണ്ട് നയനയെ അപകടപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ചാൻസ് ഇപ്പോഴായിരിക്കും എന്നൊക്കെ ഉള്ളൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന എന്തെടുക്കാന്നൊക്കെ നോക്കാനായിട്ട് നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും നയന കുളിക്കുകയായിരുന്നു കേട്ടോ. അവൾ കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും തന്നെ അവൾക്ക് നല്ല മുട്ടണ്ണ ഒരു പണി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനാമിക ചിന്തിക്കുകയാണ്. അവളുടെ ബാത്റൂമിൻ്റെ വാതിൽക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു വിടാം, അതാകുമ്പോൾ അവൾ കുളിച്ചിട്ട് ആ നനഞ്ഞ കാലോട് കൂടി ചവിട്ടുമ്പോഴേക്കും തെന്നി കിടക്കുമല്ലോ. അങ്ങനെ തെന്നി വീണ് നടു ഒടിഞ്ഞ് അവൾ കിടപ്പായാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അവൾ ആ കിടപ്പ് അങ്ങനെ കിടന്നോളും. എന്തായാലും ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ് എന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ അനാമിക ബാത്റൂമിൻ്റെ വാതിക്കൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നയന അറിയുന്നുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നയന കുളി കഴിഞ്ഞ് പുറത്തോട്ട് വരുന്ന സമയത്ത് തന്നെ ആ ഒരു എണ്ണയിൽ ചവിട്ടിയിട്ട് താഴെ വീഴുകയാണ്. ഓർക്കാപ്പുറത്തല്ലേ വീണത്, അതുകൊണ്ട് അതൊരു ഒന്നൊന്നര വീഴ്ചയായിരുന്നു. തന്നെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും നമ്മുടെ നയനയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നയന നിലവിളിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ നയന ഭിത്തിയിലൊക്കെ പിടിച്ച് എഴുന്നേറ്റിട്ട് ഫോണെടുത്ത് ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് വിവരം പറയുന്നുണ്ട്, എന്താ പറ്റിയെന്ന് അറിയില്ല, ഞാൻ വീണു ആദർശ് ചേട്ടാ, എനിക്ക് ഭയങ്കര പെയിനുണ്ട്, എനിക്ക് നടക്കാൻ പോലും പറ്റണില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്കറിയില്ല ആദർശ് ചേട്ടാ, എന്താ പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശിൻ്റെ കൂടെ ദേവയാനി ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഈ വിവരം അറിഞ്ഞിട്ട് നമ്മുടെ ദേവയാനിക്ക് നല്ല വിഷമാവുന്നുണ്ട്. അങ്ങനെ ദേവയാനി ഉടനെ പറയുകയാണ്, എത്രയും പെട്ടെന്ന് മോളുടെ അടുത്ത് എത്തണം, എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ, ഒന്നും പറ്റാതിരിക്കട്ടെ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ആദർശം കൂടെ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ നയന ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി കിടക്കുന്ന കാണുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് അത് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മോളെ എന്താ മോളെ പറ്റിയ, മോൾ എങ്ങനെയാണ് വീണേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല അമ്മേ, ഞാൻ എങ്ങനെയാണ് വീണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുളിച്ചിട്ടിറങ്ങിയപ്പോഴേക്കും കാല് വഴുതിയതാണ്, പക്ഷേ അവിടെ വഴുതി വീഴാൻ മാത്രം അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദേവയാനി ആ ബാത്റൂമിൻ്റെ വാതിൽക്കലോട്ട് നോക്കുമ്പോഴേക്കും അവിടെ എണ്ണയുള്ളതായിട്ട് കാണുന്നത്. അപ്പം നയനയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ തറയിൽ എണ്ണ കിടക്കുന്നതെന്ന്, മോള് മുടിയിൽ എണ്ണ വെക്കുമ്പോഴെങ്ങാനും താഴെ പോയതാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശം അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് അങ്ങനെ വീണതല്ലെന്ന് എനിക്ക് തോന്നുന്നമ്മേ, ഇത് മനഃപൂർവ്വം നയനെ അപായപ്പെടുത്താനായിട്ട് ആരോ ചെയ്താന്ന് എനിക്ക് തോന്നുന്നത്. തലയിൽ എണ്ണ വയ്ക്കാൻ എടുത്താണെങ്കിലും ഇത്രയും എണ്ണ ഇവിടെ ഇങ്ങനെ വീഴാൻ സാധ്യതയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശം പറയുന്നുണ്ട്. ഇത് ഒരുപാടുണ്ട്, ഇത് ആരോ മനഃപൂർവ്വം ഒഴിച്ചാന്നാ എനിക്ക് തോന്നുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായാണ്. ദേവയാനി പറയുന്നുണ്ട്, അതേ മോനെ, ഇത് നയനമോളെ വീഴ്ത്താനായിട്ട് ആരോ മനഃപൂർവ്വം ചെയ്താന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, കാരണം ഞാൻ മോളെ സ്നേഹിക്കുകയാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇവളെ അപായപ്പെടുത്താനായിട്ട് പലരും ശ്രമിക്കും. ഈ സത്യം എല്ലാവരുടെ മുമ്പിൽ വെച്ച് വെളിപ്പെടുത്തിയപ്പോൾ പോലും എനിക്ക് ഈ ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം നയനമോളെ അപായപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കാതിരിക്കില്ല, അത്രയ്ക്ക് ദുഷ്ടമനസ്സുള്ളവരാണ് ഈ വീട്ടിലെന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്.
അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇതെന്തായാലും മറ്റാരും ആയിരിക്കില്ല, ഇത് ഒന്നെങ്കിൽ ജലജപ്പച്ചി ആയിരിക്കും, അല്ലെങ്കിൽ അനാമിക ആയിരിക്കും. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്, അതെനിക്ക് ഉറപ്പാന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ഇതാരാണ് ചെയ്തതെങ്കിലും ആരാണ് ഈ മുറിയിൽ കയറിയതെങ്കിലും എന്റെ നയനമോളെ ഇങ്ങനെ വീഴ്ത്താനായിട്ട് ആർക്കാണ് ഇത്ര ധൈര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും അത് ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കും, അവർക്ക് എന്നിട്ട് തക്കതായ ശിക്ഷയും കൊടുക്കും എന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ ഇതാരാ ചെയ്തെന്നുള്ളത് പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കണം. നയനയുടെ മേലിൽ കൈവയ്ക്കാൻ ഇനി ആരും മുതിരരുത്, അവളെ അപകടപ്പെടുത്താൻ ഞാൻ ആരെയും സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദർശം പറയുന്നുണ്ട്, അതേ അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണ്, എത്രയും പെട്ടെന്ന് ഇത് ആരാ ചെയ്തെന്നുള്ളത് കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന ഇങ്ങനെ വേദന കൊണ്ട് കിടന്ന് പൊളയുന്ന കാണുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, മോക്ക് നല്ല വേദനയുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നയനേനെ താങ്ങി പിടിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ദേവയാനിയും ആദർശും കൂടെ. നയനെ താങ്ങി പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുവന്ന കാഴ്ച കാണുമ്പോഴേക്കും നമ്മുടെ അനാമികയും ജലജയൊക്കെ കൂടെ സന്തോഷിക്കുകയാണ് കേട്ടോ. ജലജയ്ക്കും ജാനകിക്കും ഒന്നും കാര്യം അറിയുന്നില്ലെങ്കിൽ പോലും നമ്മുടെ അനാമികയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടിയ സന്തോഷമൊക്കെ ഉണ്ട്.